കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത് നടി ഭാമയും ഭർത്താവും തമ്മിൽ വിവാഹമോചനത്തിനൊരുങ്ങുന്നു എന്ന വാർത്തയായിരുന്നു. ഭാമ ഭർത്താവുമൊത്തുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്തു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതോടെയാണ് ഭാമയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന് മാധ്യമങ്ങൾ ഏറ്റെടുത്ത് പറയാൻ തുടങ്ങിയത്. മാത്രമല്ല, ഭാമയും ഭർത്താവും വിവാഹശേഷം ദുബായിലായിരുന്നു താമസം. ഇപ്പോൾ ഭർത്താവ് മാത്രമാണ് ദുബായിലുള്ളത് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചു. ഭാമയും മകളും ഇപ്പോൾ നാട്ടിലാണുള്ളത്. ദുബായ് ബിസിനസ്സുകാരൻ അരുണാണ് ഭാമയെ വിവാഹം ചെയ്തത്. ഭാമയും അരുണും വിവാഹമോചിതരായി എന്ന വാർത്ത പ്രചരിച്ചതോടുകൂടി ഇപ്പോൾ ഇതാ ആദ്യമായി അരുൺ ജഗദീഷ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ്. ഈ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൂടാതെ നടിയെ ആക്രമിച്ച കേസിൽ ഭാമ കൂറുമാറിയ സംഭവം ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും സമ്മർദ്ദം മൂലമായിരുന്നു എന്നും വാർത്തകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഭാമയുടെ ഭർത്താവ് ഇൻസ്റ്റഗ്രാമിൽ ഈ പോസ്റ്റ് ഇട്ടത്. ദുബായിൽ ഇന്നലെയും മഴ പെയ്തു. ഷവർമയുടെ ചൂട് ഇനിയും മാറിയിട്ടില്ല. നിന്റെ പിണക്കം ഇനിയും കഴിഞ്ഞില്ലേ, പെട്ടെന്ന് തിരിച്ചു വാ എന്നായിരുന്നു മഴയുടെ ജാലക കാഴ്ച പങ്കുവച്ചതോടൊപ്പം ഇൻസ്റ്റാഗ്രാമിൽ അരുൺ പങ്കുവച്ച കുറിപ്പ്. ഇതോടുകൂടി ഒരുപാട് പേർ നിങ്ങൾ വേർപിരിഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് അതിനോട് പ്രതികരിക്കാത്തതെന്ന് ചോദിക്കുകയാണ് പലരും. ഏതായാലും അരുണിന്റെ പോസ്റ്റ് കണ്ടതോടെ ഇത് എന്തോ ചെറിയ പിണക്കം മാത്രമാണ് എന്ന നിഗമനത്തിൽ എത്തിയിരിക്കുകയാണ് എല്ലാവരും. എന്നിരുന്നാലും ഒരുപാട് പേരാണ് ഭാമയുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പേജിന് പിന്നാലെ കമന്റുകളായി കുറിക്കുന്നത്. എന്നാൽ ഇതിനോടൊന്നും ഭാമ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.